KFC വായ്പാ തട്ടിപ്പ് കേസിൽ മുൻ MLA PV അൻവറിനെ ED ചോദ്യം ചെയ്ത് വിട്ടയച്ചു. കൊച്ചിയിലെ ED ഓഫീസിൽ വെച്ച് 12 മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിന് ശേഷമാണ് വിട്ടയച്ചത്.
എന്നാൽ ED arrest ചെയ്തു എന്നത് അടിസ്ഥാനരഹിതമെന്നും കോടതിയിൽ പോരാട്ടം തുടരുമെന്നും പി വി അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് വിജിലൻസ് കള്ളക്കേസ് എടുത്തതെന്നും പി വി അൻവർ പറഞ്ഞു.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഇങ്ങനെ അന്വേഷിക്കാനുള്ള ഒരു കേസുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കള്ളക്കേസ് എടുത്തത് കേരളത്തിലെ വിജിലൻസാണ്. കേരളത്തിൽ പിണറായി ഗവൺമെന്റിനെതിരെയും പിണറായിസത്തിനെതിരെയും മരുമോസനത്തിനെതിരെയും ശക്തമായ നിലപാടെടുക്കുകയും വ്യക്തമായ കാര്യങ്ങൾ ജനങ്ങളോട് പറയുകയും ചെയ്തു തുടങ്ങിയ അന്നു മുതലാണ് നിരവധിയായ കേസുകൾ എന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ കേരള ഗവൺമെന്റ് നിലകൊള്ളുന്ന നിലപാടുകൾക്കെതിരെ, കള്ളക്കേസുകൾക്കെതിരെ കോടതിയിൽ പോരാട്ടം തുടരും. അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് കൃത്യമായ ഉത്തരം നൽകാനും എന്റെ ഭാഗം വിശദീകരിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരും അത് പരിശോധിക്കുകയാണ്.
മുബഷീർ പി അക്ബർ വിശദാംശങ്ങൾ നൽകും. മുബഷീർ, 12 മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലാണ്. ചോദ്യം ചെയ്തതിനു ശേഷം അൻവറിനെ വിട്ടയച്ചു. പക്ഷേ കള്ളക്കേസാണെന്നാണ് അൻവറിന്റെ അവകാശവാദം. ഇനിയും ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാകേണ്ട സാഹചര്യം ഉണ്ടാകുമോ?
അത്തരമൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവുമായി സഹകരിക്കുമെന്നുള്ളതാണ് പി വി അൻവർ പറയുന്നത്. ആര്യ, നേരത്തെ പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം വിജിലൻസ് കെട്ടിച്ചമച്ച കേസാണിത്. വിജിലൻസ് എടുത്ത കള്ളക്കേസ് കൃത്യമായിട്ടും സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമുള്ളതായിരുന്നു. പിണറായിസത്തിനെതിരായ പോരാട്ടം നയിക്കുന്ന തന്നെ ആ രീതിയിൽ അടിച്ചമർത്തുന്നതിന് വേണ്ടിയായിരുന്നു ഇത്തരമൊരു കേസെടുത്തിരുന്നത്. സ്വാഭാവികമായിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതിന്റെ തുടർ നടപടി എന്നോണം കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം നടത്തുന്നുണ്ട്. അതേസമയം തന്നെ ഇന്ന് അറസ്റ്റ് ചെയ്തു, ED arrest ചെയ്തു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണ്, വ്യാജ പ്രചാരണമാണ്. ED കേസുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് തന്നെ വിളിച്ചത്. പൂർണ്ണമായിട്ട് വിവരങ്ങൾ EDക്ക് കൈമാറിയിട്ടുണ്ട്. ഇനിയും EDയുടെ അന്വേഷണവുമായിട്ട് സഹകരിക്കും. അതോടൊപ്പം തന്നെ പോരാട്ടം കോടതിയിൽ തുടരും. സമാനമായ രീതിയിലുള്ള സംഭവങ്ങളിൽ നേരത്തെയും താൻ കോടതിയിൽ പോയി അനുകൂലമായിട്ടുള്ള വിധി വാങ്ങിയിട്ടുണ്ട്. ഇവിടെയും അത് തന്നെ ഉണ്ടാകും. തന്നെ തകർക്കാനുള്ള ശ്രമമാണ് വിജിലൻസ് കേസിലൂടെ മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുള്ളത്. ടീം UDFിനോടൊപ്പം പോരാട്ടം തുടരുമെന്നുള്ളതാണ് ഇക്കാര്യത്തിൽ 12 മണിക്കൂറിലെ EDയുടെ ചോദ്യം ചെയ്യലിന് ശേഷം Facebook ലൈവിലൂടെ പി വി അൻവർ വ്യക്തമാക്കുന്നത്. ആര്യ.
ഓക്കെ, മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്. 12 മണിക്കൂറാണ് ഇന്ന് പി വി അൻവറിനെ ED Kochi ഓഫീസിൽ വെച്ച് ചോദ്യം ചെയ്തത്. എന്തായാലും നിയമ നടപടികളോടെല്ലാം സഹകരിക്കുമെന്നാണ് അൻവർ അതിനുശേഷം Facebook ലൈവിലൂടെ പ്രതികരിച്ചത്.